എടക്കാട് അടിപ്പാതയുടെ മുകളിൽ നിന്ന് ഓട്ടോറിക്ഷയുടെ മുകളിലേക്ക് ജീപ്പ് വീണ് മൂന്ന് പേർക്ക് പരിക്ക്. പരിക്കേറ്റവരെ ചാലയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പുതിയ ദേശീയപാത നിർമ്മാണ പ്രവൃത്തി നടക്കുന്ന എടക്കാട്ട് വാഹനാപകടം. അടിപ്പാതയുടെ മുകളിൽ കൂടി പോവുകയായിരുന്ന ജീപ്പ് നിയന്ത്രണം വിട്ട് താഴെ പടിഞ്ഞാറ് വശത്തുള്ള സർവീസ് റോഡിലേക്ക് വീഴുകയായിരുന്നു. സർവീസ് റോഡ് വഴി പോവുകയായിരുന്ന ഓട്ടോറിക്ഷയുടെ പിൻവശത്താണ് ജീപ്പ് വീണത്. ചൊവ്വാഴ്ച 12:15-ഓടെയായിരുന്നു അപകടം. അപകടത്തിൽ പരിക്കേറ്റ മൂന്ന് പേരെ ചാലയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഓട്ടോറിക്ഷയുടെ പിൻവശത്തായി വീണതിനാലാണ് യാത്രക്കാർ വലിയ പരിക്കില്ലാതെ രക്ഷപ്പെട്ടത്. അടിപ്പാതയുടെ മുകളിൽ കൈവരി കോൺക്രീറ്റ് ചെയ്യുന്നതിനായി കെട്ടിവെച്ച കമ്പി തകർത്താണ് ജീപ്പ് താഴേക്ക് വീണത്. യഥാവിധിയുള്ള അപകട മുന്നറിയിപ്പൊന്നും നിർമ്മാണ പ്രവൃത്തി നടക്കുന്ന ഭാഗങ്ങളിലില്ല. രാത്രിയിൽ വേണ്ടത്ര വെളിച്ചവും ഈ ഭാഗത്തില്ലെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു.